Hi all, welcome back. ഇന്നത്തേത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചക്കര ചോറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം ആയിരിക്കും അല്ലേ, ട്രഡീഷണൽ ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ ഓതൻറ്റിക് റെസിപ്പി ഞാൻ കുറേ മുന്നേ കാണിച്ചതാണ്. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് വീട്ടിൽ ചോറൊക്കെ ബാക്കിയായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ chakkarachoru ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വെള്ളം വേണം. അതായത് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ 250 ഗ്രാം അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ മെൽറ്റ് ചെയ്യാനുള്ള എളുപ്പത്തിന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കുത്തിയെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ചൊന്ന് കൂടിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അറിയാമല്ലോ, നോർമൽ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ മെൽറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ ശർക്കര അത്യാവശ്യം നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ മെൽട്ടായി കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ച് ഒന്ന് തരികളില്ലാതെ മെൽട്ടായി കിട്ടുക, അത്രേ വേണ്ടുള്ളൂ. ഇനിയിതിപ്പോൾ ഞാൻ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ chakkarachoru റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ നമ്മുടെ chakkarachoru ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ അരിയുടെ ചോറാണ് കേട്ടോ എപ്പോഴും ഏറ്റവും നല്ലത്. പിന്നെ വീട്ടിൽ ചോറ് ഏതാണ് വെക്കുന്നത് അത് വെച്ചിട്ടും ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിതിപ്പോൾ പൊന്നിയരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പൊന്നിയരിൻ്റെ ചോറാണ് വീട്ടിൽ വെക്കൽ, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ 4 കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കരയില്ലേ അതും ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയതാണ് വേണ്ടത്. ഞാൻ ഒരു ചെറിയ സൈസ് തേങ്ങ മൊത്തത്തിൽ ചിരകിയെടുത്തിട്ടുണ്ട്. അതായത് മെഷറിംഗ് കപ്പ് അളവ് പറയുകയാണെങ്കിൽ 2 കപ്പ് തേങ്ങ ചിരകിയതുണ്ട് കേട്ടോ. അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഇത് നന്നായിട്ട് തിളച്ച് തിളച്ചൊന്ന് കുറുകി വരണം. നമ്മുടെ ചോറിൽ ആ ഒരു തേങ്ങയുടെ ഫ്ലേവറും അതുപോലെ തന്നെ ആ ഒരു വെല്ലത്തിൻ്റെ മധുരമൊക്കെ പിടിച്ച് ചോറൊന്ന് നല്ല ഇതൊക്കെ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റായിട്ട് കിട്ടുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പം ചോറിൻ്റെ കളർ തന്നെ മൊത്തത്തിൽ മാറി ആ ഒരു വെള്ളത്തിൻ്റെ കളറായിട്ട് വരും കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ചോറിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി സെറ്റാവാറാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വെക്കുന്ന ചോറിൽ ഉപ്പിട്ടിട്ട് വെക്കുന്ന ചോറാണെന്നുണ്ടെങ്കിൽ മധുരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഉപ്പിടാതെ വെച്ച ചോറാണ്, അതുകൊണ്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുന്നത്. ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം മാത്രം മതിയേ.
അതിനുശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നന്നായിട്ട് എന്നിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഒന്ന് വറ്റി വരട്ടെ. ഇപ്പം കുറച്ചും കൂടി വെള്ളം ഇതിൽ തിളക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ chakkarachoru റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം മൊത്തത്തിൽ വറ്റി ഒരു കുഴഞ്ഞ പോലെ ആയിട്ടില്ലേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാൻ പാടില്ല കേട്ടോ. കുറച്ചൊരു 10-20 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ഒന്നങ്ങ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ മാറ്റി വെക്കുക. ഇനി അതിലേക്ക് തന്നെ കുറച്ച് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിൽ നിന്ന് കടിക്കാൻ കിട്ടുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു സൈഡിലേക്ക് ഇത് മാറ്റി വെക്കുക കേട്ടോ. ഒന്നങ്ങ് സെറ്റാകാൻ വേണ്ടി ഒരു 10-20 മിനിറ്റ്, ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മാത്രം കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ chakkarachoru റെഡി ആയിട്ടുണ്ട്. നേരത്തേലും കുറച്ചുകൂടി ഒന്ന് സെറ്റായല്ലോ. ആ ഒരു വെള്ളം പോലെ നിൽക്കുന്നതൊക്കെ ഒന്ന് വലിഞ്ഞ് സെറ്റായി കിട്ടും കേട്ടോ ഇങ്ങനെയാകുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ആക്കി നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.